യേശു പട്ടണത്തിലേക്ക്, നയീൻ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിദൂരമില്ലാതെ കാണുന്ന ഒരു കാഴ്ച, ഒരു മഞ്ചം ചുമന്നുകൊണ്ടുവരുന്ന ഒരു കൂട്ടം ആൾക്കാരെ കാണാൻ കഴിയുന്നു. ആ മഞ്ചം ചുമന്നുകൊണ്ടുവരുന്നിടത്ത് ഒരു വിധവ നിലവിളിച്ചു കൊണ്ടുവരുന്നത് അവൻ കണ്ടു. അവൻ അവിടേക്ക് ചെന്നിട്ട് മഞ്ചത്തെ തൊട്ടു. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, വിധവ എന്ന് പറഞ്ഞൊരു സ്ത്രീ, അവിടെ ഭർത്താവ് അധികം നാളുകൾക്ക് മുമ്പേ മരിച്ചുവെന്ന് നമുക്ക് ആ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാം. അയ്യോ, ഇപ്പോൾ താൻ വീണ്ടും ഏക മകൻ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. ഒന്നൊന്നായി പ്രതിസന്ധി വന്നിരിക്കുന്നു. ലോകം അവളെ നോക്കി പറയുന്നു, ഇവളെ പോലെ നിർഭാഗ്യവതി വേറെയുണ്ടോ? ലോകം അവളെ കുറിച്ച് പറയുന്നു, ഇവൾക്ക് ഈ ഗതി വന്നല്ലോ, ഇവിടെ വിധി ഇതായി പോയല്ലോ എന്ന് പറയുന്നെങ്കിൽ, നിങ്ങളെ വചനം എന്താണ് നമ്മെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് യേശു കർത്താവ് നമ്മോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആ സംഭവത്തിന് അടിസ്ഥാനമായ ദൂതെന്താണ്? യേശു അവളെ കണ്ടു, യേശു കരയുന്നവളെ കണ്ടു, യേശു വേദനിക്കുന്നവളെ കണ്ടു, യേശു ഭാരപ്പെടുന്നവളെ കണ്ടു. അടുത്ത ഭാഗത്തിലേക്ക് കണ്ണൂന്നി നോക്കിയാൽ യേശു മഞ്ചത്തെ തൊട്ടു. മഞ്ചത്തെ തൊട്ടപ്പോൾ മഞ്ചം ചുമക്കുന്നവർ നിന്നു. അവനോട് എഴുന്നേൽപ്പാൻ കൽപ്പിച്ചു. ആ മകനെ മാതാവിന് മടക്കി കൊടുത്തു. ഒന്ന് ശ്രദ്ധിക്കണമേ കൂടപ്പിറപ്പ്. അല്പം മുമ്പ് അവളെ നോക്കിയവരെല്ലാം പറഞ്ഞു, ഇവിടെ ഗതി, ഇവിടെ വിധി ഇതാണല്ലോ, ഇവിടെ സ്ഥിതി ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇവളെ പോലെ നിർഭാഗ്യത വഹിക്കേണ്ടവൾ വേറെ ഇല്ലല്ലോ എന്ന് പറഞ്ഞെങ്കിൽ, അന്നത്തെ ദിവസത്തിന്റെ പേര്, ആ നിമിഷത്തിന്റെ പേര്, വിധിയെ മാറ്റി വീട്ടിലേക്ക് വെളിപ്പെട്ട, ജീവിതത്തിലേക്ക് വെളിപ്പെട്ട ഒരു യേശുവിന്റെ കരമുണ്ടെങ്കിൽ, ഇന്ന് പകൽ ഈ ശബ്ദം കേൾക്കുന്നവർ പറയുന്നു, യേശുവിൽ ആശ്രയിക്കാൻ മനസ്സ് തിരിക്കാൻ തയ്യാറായാൽ, യേശുവിൽ വിശ്വാസമർപ്പിക്കാൻ തയ്യാറായാൽ, അവൻ കരുതുന്നവനാണെന്ന് നാവെടുത്ത് പറയാൻ തയ്യാറായാൽ, ഉറക്കെ ഒരു സുവിശേഷകന്റെ ആർജവത്തോടെ വീര്യത്തോടെ വിളിച്ചു പറയുന്നു, വിധിയെഴുത്തുകളെ മാറ്റിമറിച്ചുകൊണ്ട് ജീവിതത്തിനൊരു പുതിയ മാനം സൃഷ്ടിക്കാൻ എന്റെ ദൈവത്തിന് കഴിയും. ലോകത്തിൽ മഞ്ചം ചുമക്കാൻ താല്പര്യമുള്ള നിരവധി പേരുണ്ട്. മഞ്ചം ചുമക്കാൻ ആളുകൾ ഒരുപാട് കാണും. മരിച്ചാൽ ചുമക്കാൻ ആള് കാണും. ജീവിക്കുന്നതിന് കൈപിടിക്കാൻ അധികം ആരും കാണില്ല. ശ്രദ്ധിക്കണേ, ഇവിടെ മകന്റെ വിയോഗവേദനയിൽ പോകുന്ന മാതാവ് കരയുമ്പോൾ ആ മഞ്ചം ചുമക്കാൻ ആള് കാണും. യേശു മഞ്ചത്തെ തൊട്ടു, മഞ്ചം ചുമക്കുന്നവർ നിന്നു. യേശുവും മഞ്ചം ചുമക്കുന്നവർ തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിക്കണം. യേശുവും മഞ്ചം ചുമക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം. മഞ്ചം ചുമക്കുന്നവർക്ക് ഇതെത്രയും വേഗം കുഴിയിൽ കൊണ്ടുവയ്ക്കണം, എത്രയും വേഗം മണ്ണിനടിയിൽ മറവ് ചെയ്യാനായി കുഴിയിൽ ചുമന്നുകൊണ്ടെത്തിക്കണമെന്നാണെങ്കിൽ, യേശുവിന്റെ ഉദ്ദേശം കുഴിയിൽ എത്തിക്കുന്നതിന് മുമ്പ് നിന്നെ എഴുന്നേൽപ്പിക്കണം. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്നവർ പറയും, ലോകം നിന്നെ ചുമക്കുന്നെന്ന് നീ വിചാരിക്കുന്ന ഏത് തത്വശാസ്ത്രമായാലോ, ഏത് സംവിധാനങ്ങളായാലും, ഏത് സൗഹൃദ ബന്ധങ്ങളായാലും, ഏത് ബന്ധുമിത്രാദി ശൃംഖലയായാലും, അതെല്ലാം കുഴി വരെ കൊണ്ടെത്തിക്കാനുള്ള ഭാരം ചുമക്കലാണെങ്കിൽ ഇന്ന് പകൽക്കാലം എനിക്കൊരുവനെ പരിചയപ്പെടുത്താനുണ്ട്. ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലത്തുഭാഗത്ത് പക്ഷപാതം ചെയ്യുന്ന നസറായനായ ക്രിസ്തുവിന്റെ പ്രത്യേകത, കുഴിയിലെത്തിക്കാൻ ചുമക്കുന്നവനല്ല, കുഴിക്ക് മുമ്പേ നിന്നെ എഴുന്നേൽപ്പിക്കുന്നവനാ. അങ്ങനെയെങ്കിൽ എത്ര പേർക്ക് ഇരിക്കുന്നിടത്തിരുന്ന് പറയാൻ കഴിയും, കർത്താവേ, എന്റെ ജീവിതത്തിന്റെ വിധിയെഴുത്തുകളെ മാറ്റിമറിക്കാൻ നിന്റെ ഒരു വാക്കുമതി. കുഴിയിലിറങ്ങുന്നതിന് മുമ്പ് എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു വാക്യം, ഞാൻ കുഴിയിൽ ഇറങ്ങിപ്പോയാൽ നിനക്കെന്ത് ലാഭമുള്ളൂ? അടുത്ത വരി ഇങ്ങനെയാ, ധൂളി നിന്നെ സ്തുതിക്കുമോ? അത് നിന്റെ സത്യത്തെ പ്രസ്താവിക്കുമോ? എന്നാൽ കുഴിയിൽ ഇറങ്ങിപ്പോയാൽ എന്നെ കൊണ്ട് ദൈവമേ നിനക്ക് എന്ത് ലാഭമാ ഉള്ളത്? ഈ ശബ്ദം കേൾക്കുന്നവർ പറഞ്ഞു, കർത്താവേ, ഞാൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് നിനക്ക് ലാഭമേ ഉള്ളൂ. മരണത്തിന് ഞാൻ വിധേയപ്പെടുന്ന സമയം കഴിഞ്ഞാൽ പിന്നെ നിന്നെ സ്തുതിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ ഇരിക്കുന്ന ഇരിപ്പിടത്തിരുന്ന് വായ തുറന്ന് ദൈവത്തെ സ്തുതിച്ചിട്ട് പറ, മനുഷ്യൻ എഴുതിയ വിധിക്കപ്പുറം ദൈവത്തിന്റെ ഒരു വാക്കുമതി എന്റെ ജീവിതത്തിന് വിധിയെഴുത്തുകൾ മാറാൻ.